ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് റഫേൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു എന്ന പ്രചാരണം ഏറ്റെടുത്ത ഒരുപാട് പാശ്ചാത്യ മാധ്യമങ്ങളുണ്ട്. എന്നാൽ അവരിൽ പല കൂട്ടരും ഇപ്പോൾ പിന്തിരിയുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം. ഇന്ത്യക്ക് അനുകൂലമായിട്ട് പാകിസ്ഥാനെതിരായിട്ട് അവരിപ്പോൾ നിലപാട് സ്വീകരിക്കുകയാണ്. പ്രധാനമായിട്ടും Washington Post, New York Times തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് റഫേൽ വിമാനങ്ങളൊന്നും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം സംഭവിക്കാനുണ്ടായ കാരണം?
ഇപ്പൊ ഗൗതം പറഞ്ഞത് ശരിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മാസങ്ങൾ കഴിയും കഴി കഴിഞ്ഞിട്ടും പലപ്പോഴും ഇന്ത്യക്കെതിരായ കുപ്രചരണങ്ങളിലായിരുന്നു പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷെ പെട്ടെന്ന് അവര് ആ നിലപാടിൽ നിന്നും മാറുന്ന ഒരു കാഴ്ച ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ടുണ്ടായ ഒരു സംഭവ വികാസമാണ്. അതിന്റെ കാരണം രണ്ട് മൂന്ന് തലത്തിലാകാം. ഒന്ന്, ഈ യുദ്ധത്തിൽ പാക്കിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനീസ് ആയുധങ്ങളാണ്. അതായത് പാകിസ്ഥാന്റെ കൈവശമുള്ളത് എൺപത്തഞ്ച് ശതമാനത്തോളം ചൈനീസ് ആയുധങ്ങളാണ്. എഫ് പതിനാറ് വിമാനം ഒഴിച്ചാൽ മിക്കതും ചൈനീസ് ആയുധങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പോ ഈ ചൈനയുടെ കുപ്രചരണത്തിന് വെറുതെ ചൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല എന്ന് പാശ്ചാത്യ ലോകം ചിന്തിച്ചിട്ടുണ്ടാകാം. അത് ആത്യന്തികമായിട്ട് അവരെ തന്നെ തിരിച്ചടിക്കും. കാരണം അവരുടെ ആയുധങ്ങൾ അല്ലല്ലോ, ചൈനയുടെ ആയുധങ്ങളുടെ വിജയമായിട്ട് ആ ചൈന ഇറക്കിയ കുപ്രചരണത്തിനെ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്ന് അമേരിക്കയും അതുപോലെ യൂറോപ്പും ഒക്കെ തീരുമാനിച്ചെങ്കിൽ അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് അധിക നാള്. പിന്നെ മറ്റൊരു കാര്യം, ഏതൊരു കള്ളവും കുറച്ചു നാൾ കഴിയുമ്പോൾ ആ കള്ളത്തിന്റെ കള്ളം സമർത്ഥിക്കാൻ ഉപയോഗിച്ച പിന്നെ കള്ളത്തെളിവുകളുണ്ടല്ലോ, ആ തെളിവുകളുടെ പൊള്ളത്തരം വെളിയിൽ വരും. അപ്പൊ ഈ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന യഥാർത്ഥത്തില് ഈ റഫാൽ വിമാനം തകർത്തു എന്നുള്ള പ്രചരണത്തിനുള്ള കള്ളത്തെളിവുകളുടെ പൊള്ളത്തരം അത് പുറത്തു വന്നു. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ഇങ്ങനെയുള്ള തെളിവുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഇനി ഇതിനെ താങ്ങേണ്ട കാര്യമില്ല എന്നാണ് പാശ്ചാത്യ ലോകം തീരുമാനിച്ചത്. അപ്പൊ അതിനകത്തിൽ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നന്ദി പറയേണ്ടത് ഈ അമേരിക്കൻ നേവിയുടെ ഇന്റലിജൻസ് കൺസൾട്ടന്റ് അല്ലെങ്കിൽ അഡ്വൈസർ എന്നൊക്കെ പറയാവുന്ന മൈക്കൽ ദാഹിൻ. അദ്ദേഹം യു എസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല അമേരിക്കയിലെ ഏറ്റവും വലിയ ഒരു തിങ്ക് ടാങ്ക് ആണ് റാൻഡ് കോർപ്പറേഷൻ. അവരുടെയും സീനിയർ കൺസൾട്ടന്റ് ആണ് ഈ മൈക്കൽ ദാഹിൻ. അദ്ദേഹം ഈ പിന്നെ റഫാൽ വിമാനം തകർത്തു എന്നുള്ള കുപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയും അമേരിക്കയിലെ ചില വിഭാഗങ്ങളും ചൈനയും പാകിസ്ഥാനും ഒക്കെ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ചിത്രങ്ങളുടെ പൊള്ളത്തരം അദ്ദേഹം തുറന്നു കാണിച്ചു. അപ്പൊ അദ്ദേഹം മുഖ്യമായിട്ടും അതിന് ഉപോദ്ബലകമായിട്ട് അദ്ദേഹം കാണിച്ചത് ഏത് വിമാനമാണെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത കുറച്ച് വിമാനഭാഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് പാക്കിസ്ഥാൻ ഈ പ്രചരണം നടത്തിയത്. പക്ഷേ ഇത് റഫാൽ വിമാനമാകണമെങ്കിൽ, ഈ തകർത്ത് റഫാൽ ആവണമെങ്കിൽ റഫാൽ വിമാനത്തെ എല്ലാ റഫാൽ വിമാനങ്ങളിലും മെറ്റിയോർ എന്ന് പറയുന്ന എയർ ടു എയർ മിസൈലുണ്ട്. അങ്ങനെയാണെങ്കിൽ മെറ്റിയോർ മിസൈലിന്റെ മെറ്റിയോർ മിസൈലിൽ എല്ലായിടത്തും ആ മെറ്റിയോർ എന്നുള്ള ആ ഒരു മുദ്ര ഉണ്ട്. പക്ഷേ ഈ പാക്കിസ്ഥാൻ പ്രചരിപ്പിച്ച ചിത്രങ്ങളിലെ കാണപ്പെടുന്ന എയർ ടു എയർ മിസൈലിൽ മെറ്റിയോർ അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് മറ്റേതോ short range infrared seeking seekers ഉള്ള ഒരു മിസൈലാണ്. എന്തായാലും മെറ്റിയോർ അല്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇത് പിന്നെ റഫാൽ അല്ല എന്ന് പറയും. ഇനി ഇനി ഇത് പാക്കിസ്ഥാൻ പറയുകയാണ്, പാക്കിസ്ഥാൻ ഒരു ആർഗ്യുമെന്റ് കൊണ്ടുവരികയാണ്. അതായത് ഈ വിമാനത്തിൽ മെറ്റിയോർ മിസൈലുകൾ അത് പ്രയോഗിച്ചു കഴിഞ്ഞു, കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വെടിവെച്ചിട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ പാകിസ്ഥാന് മറ്റൊരു കാര്യം സമ്മതിക്കേണ്ടി വരും. അതായത് പാക്കിസ്ഥാൻ അവകാശപ്പെടുന്നത് പാകിസ്ഥാന്റെ ഒരു ജെ ടെൻ സി വിമാനത്തിൽ നിന്നും പുറപ്പെട്ട ഒരു ചൈനീസ് പി എൽ ഫിഫ്റ്റീൻ മിസൈലാണ് ഇതിനെ തകർത്തതെന്നാണ്. അപ്പോൾ തിരിച്ചൊരു ചോദ്യമുണ്ട്, ഇതിന്റെ മെറ്റിയോർ ആ ജെ ടെന്നിന്റെ നേരെ പ്രയോഗിച്ചെങ്കിൽ ജെ ടെന്നും തകർന്നു പോയിരിക്കുമല്ലോ. അപ്പം ജെ ടെൻ തകർന്നതിന് ശേഷമാവണമല്ലോ ഇത് തകർന്നത്. അതിന് പാകിസ്ഥാന് മറുപടിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ തകർന്ന വിമാനം റഫാലാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള തെളിവില്ല. അത് ഇന്ത്യയിൽ തന്നെയാണ് തകർന്നു വീണത് എന്ന് പറയാനുള്ള തെളിവില്ല. ഏതോ ഒരു വിമാനം തകർന്നത്, ഒരുപക്ഷെ പാകിസ്ഥാനിൽ തന്നെ തകർന്ന ഒരു വിമാനം, അതിൻ്റെ ചിത്രങ്ങൾ, കാരണം ഭൂപ്രദേശ പ്രകൃതി നോക്കിയാൽ ഇന്ത്യൻ പഞ്ചാബിലും പാകിസ്ഥാൻ പഞ്ചാബിലും തകർന്ന് വീണ് കഴിഞ്ഞാൽ അതിന് ഒരേ ഭൂപ്രകൃതിയാണ് പലയിടത്തും. അതല്ലെങ്കിൽ നഗരഭാഗത്തിൽ എവിടെങ്കിലും കെട്ടിട കെട്ടിടങ്ങളുടെ സമീപത്തായിരിക്കും. ഇത് വിജനമായ ഒരു മരുഭൂമിയിൽ തകർന്നു വീണാൽ അത് ഇന്ത്യയോ പാകിസ്ഥാനോ എന്ന് തിരിച്ചറിയാനുള്ള ജിയോ ടാഗിംഗ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് വിശ്വസനീയമല്ല എന്ന് മൈക്കൽ ദാഹിൻ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ എഴുതുകയും പാകിസ്ഥാൻ ആ ലേഖനത്തെ ഖണ്ഡിക്കാനുള്ള തെളിവുകളൊന്നും പാകിസ്ഥാന്റെ കൈവശം ഇല്ലാതെ ആവുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റുമൊക്കെ അവരുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളിൽ നിന്ന് പതുക്കെ മാറുന്നു. അപ്പൊ അവരുടെ അഭിപ്രായത്തിൽ, ഈ ന്യൂയോർക്ക് ടൈംസ് ആണ് മുഖ്യമായിട്ടും അത് പ്രസിദ്ധീകരിച്ചത്. അപ്പം അവരുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാന്റെ ആറ് വ്യോമത്താവളങ്ങൾക്ക് കനത്ത നാശനഷ്ടം ഇന്ത്യ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ബ്രഹ്മോസ്, സ്കാപ്പ്, അതുപോലെ ദീർഘദൂര ലോയിറ്ററിങ് ഡ്രോണുകൾ, ഇതൊക്കെ തന്നെ അവരുപയോഗിച്ച വാക്ക് they destroyed Pakistan with impunity എന്നാണ്. അതായത് അത് ഒരു തരത്തിലും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തട തടുക്കാൻ പറ്റിയില്ല എന്ന് ന്യൂയോർക്ക് ടൈംസ് വളരെ കൃത്യമായിട്ട് വാർത്തകൾ എഴുതി. പിന്നെ മാത്രമല്ല, ന്യൂയോർക്ക് ടൈംസിന്റെ വാർത്തയിൽ മറ്റൊരു കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിച്ചു. ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ H Q nine, H Q പതിനാറ് സിക്സ്റ്റീൻ, അതുപോലെ പാകിസ്ഥാന്റെ ചൈനയുടെ സഹായത്തോടു കൂടി പാകിസ്ഥാൻ നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലുകളായ ഫത്ത മിസൈലുകൾ, ഇതൊക്കെ തന്നെ ഇത് ഗൈഡഡ് മിസൈലുകളാണ്. ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു എന്നുള്ള ഒരു നിഗമനത്തിലാണ് ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും എത്തിയത്. ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം നമ്മളത് ചർച്ചയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതായത് തുർക്കിഷ് ടർക്കിഷ് നിർമ്മിത മിസൈലുകളായ, ക്ഷമിക്കണം, ഡ്രോണുകൾ, ലോയിറ്ററിങ് മ്യൂണിഷൻ, അതായത് സൂയിസൈഡ് ഡ്രോണുകൾ ഇന്ത്യ പൂർണ്ണമായിട്ട് പലതും തകർക്കുകയും അതുപോലെ തന്നെ പലതും തകർക്കാതെ തന്നെ ജാമിങ്ങിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്തെന്നും അങ്ങനെ പിടിച്ചെടുത്ത ഡ്രോണുകൾ ഇന്ത്യ പുനർനിർമ്മിച്ച് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കരസേനാ മേധാവി യുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ അത്തരം ഡ്രോണുകൾ കൊൽക്കത്തയിലും മറ്റു നഗരങ്ങളിലും ഒക്കെ പ്രദർശിപ്പിക്കും. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി മാത്രമല്ല, വലിയൊരു നാണക്കേടുമാണ്. നാണക്കേടും അതോടൊപ്പം തുർക്കിയുടെ നേതാവായിട്ടുള്ള എർദോഗാൻ അദ്ദേഹത്തിന് വ്യക്തിപരമായ ഒരു തിരിച്ചടിയും കൂടാണ്. കാരണം ഈ ഡ്രോണുകൾ പലതും നിർമ്മിക്കുന്ന ഇയാളുടെ മകളുടെ ഭർത്താവ് മരുമകന്റെ ഫാക്ടറിയിലാണ്. ബൈറക്ടർ എന്ന് പറയുന്ന ഫാക്ടറി ഇയാളുടെ മരുമകൻ്റേതാണ്. അപ്പോൾ ഇത് വിറ്റിട്ടാണ് തുർക്കിയുടെ ഏറ്റവും വലിയ എക്സ്പോർട്ടാണിത്. അപ്പോൾ ഇത് വിറ്റ് കഴിഞ്ഞ് വിറ്റിട്ടാണ് രാജ്യത്തിന് വലിയ വിദേശ നാണ്യം നേടുന്നത്. അപ്പോൾ ഈ വിൽപ്പനയെ തന്നെ ഇത് ബാധിച്ചു. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ ഇത് വേണ്ടെന്ന് വെക്കുന്നു. കാരണം ആർക്കും ഇതിൻ്റെ ഒരു കരുത്തിനെ കുറിച്ച് ഉറപ്പൊന്നുമില്ല. ഈ അസർബൈജാനും അർമീനിയയും തമ്മിലുള്ള നൊഗോർണോ കറോബാക്ക് എന്ന് പറയുന്ന യുദ്ധത്തിലാണ് അസർ അസർബൈജാന്റെ തുർക്കിഷ് തുർക്കി നിർമ്മി ടർക്കിഷ് നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകൾ അർമീനിയയുടെ സൈന്യത്തിനും അതുപോലെ ആർട്ടിലറിക്കും അതുപോലെ ടാങ്കുകൾക്കും മിലിറ്ററി ടാങ്കുകൾക്കും കനത്ത നാശനഷ്ടം വരുത്തി. ഈ ഒരൊറ്റ ഉദാഹരണമാണ് ടർക്കിയുടെ ഡ്രോണുകൾക്കൊക്കെ വലിയ ഡിമാൻഡ് ലോകത്തുണ്ടാക്കി. പ്രത്യേകിച്ച് അവരതൊരു ഇസ്ലാമിക ആയുധമായിട്ട് പ്രചരിപ്പിച്ചു. അങ്ങനെയൊക്കെ മതവികാരങ്ങളെ ഉണർത്തി പല ഇസ്ലാമിക രാജ്യങ്ങളെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ എർദോഗൻ കുടുംബത്തിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളായിരുന്നു. ആ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അവർ രാഷ്ട്ര താല്പര്യങ്ങൾ ദുരുപയോഗം ചെയ്തു, മതം ദുരുപയോഗം ചെയ്തു. എന്തായാലും ഒടുവിൽ ആ പിന്നെ അവരെ സംബന്ധിച്ച് ഇതൊരു കനത്ത തിരിച്ചടിയായി. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ പാക്കിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുക്കുന്നതിനേക്കാൾ ഉപരി ചൈനയ്ക്കും ടർക്കിക്കുമാണ് കനത്ത തിരിച്ചടി കൊടുത്തത്. ഇത് പാശ്ചാത്യ ലോകം ഇത് അംഗീകരിക്കാൻ ആദ്യം വിമുഖമായിരുന്നു. കാരണം അതൊരു ഇന്ത്യയുടെ, കാരണം ഈ ഇതിൽ പല ആയുധങ്ങളും ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതാണ്. അത് കാരണം അത് ഇന്ത്യക്ക് ആവശ്യമില്ലാത്ത ഒരു ഹൈപ്പ് കൊടുക്കുമെന്നോ ഇന്ത്യക്ക് ഒരു പ്രശസ്തി നൽകുമെന്നോ ഒക്കെയുള്ള ഒരു നിഗമനത്തിൽ അമേരിക്ക, അമേരിക്കൻ അതായത് അമേരിക്കയുടെ മാധ്യമങ്ങളാകട്ടെ അമേരിക്കയുടെ തിങ്ക് ടാങ്കുകളാകട്ടെ അവരൊന്നും തന്നെ ഇത് ഈ പിന്നെ ഇന്ത്യയുടെ ഒരു മുന്നോട്ട് വെച്ച വാദഗതികളെ അവർ തള്ളിക്കളയുക ചെയ്ത് അതിലെ യാഥാർത്ഥ്യമോ അതിലെ വസ്തുതകളോ പരിശോധിക്കാൻ ഒട്ടും തന്നെ തയ്യാറായിരുന്നില്ല അമേരിക്കൻ മാധ്യമങ്ങളും അതുപോലെ തിങ്ക് ടാങ്കുകളും. പക്ഷേ വളരെ വേഗത്തിൽ അമേരിക്ക തിരിച്ചറിഞ്ഞത് ഈ കള്ളത്തരങ്ങൾ ഇനി അധിക നാൾ പിടിച്ചു നിൽക്കില്ലെന്നും അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിറകെ നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയ്ക്കോ പാശ്ചാത്യ ലോകത്തിനോ ഈ കുപ്രചരണങ്ങളെ പിന്താങ്ങിക്കൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായി. അപ്പം ഈ ചൈനയെ സംബന്ധിച്ച് വലിയൊരു ചോദ്യം ഇതിൽ വരാൻ പോകുന്നത് ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളത് ചൈനയ്ക്ക് തന്നെ ഒരു ഞെട്ടലായിരിക്കും. കാരണം ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്കെതിരെ ഭാവിയിൽ ഒരു യുദ്ധമുണ്ടായാൽ ചൈനയ്ക്ക് തന്നെ ചൈന തന്നെ പ്രയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെടുന്ന ഒരവസ്ഥ എന്നത് പാകിസ്ഥാനെ പോലെ തന്നെ ചൈനയ്ക്കും ഹൃദയഭേദകമാണ്. ഒരുപക്ഷെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ നോക്കിയാൽ, നമ്മൾ ഇന്നലെ വാർത്ത ചെയ്തിട്ടുണ്ട്, അതായത് ചൈനയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി തന്നെ വർദ്ധിച്ചു. ചൈന പല നിയന്ത്രണങ്ങളും കയറ്റുമതി നിയന്ത്രണങ്ങൾ ഇന്ത്യക്കെതിരെയുള്ള നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റി. അപ്പോൾ ചൈനയ്ക്ക് ചൈന ശക്തരെ മാത്രം ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ശക്തിയെ ബഹുമാനിക്കും, ദുർബലനെ ചവിട്ടി അരയ്ക്കും. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, a poor man evokes sympathy not respect. അതായത് ഒരു ദരിദ്രൻ സഹതാപം ജനിപ്പിക്കും മറ്റുള്ളവർ, പക്ഷേ ബഹുമാനം ജനിപ്പിക്കില്ല. അപ്പോൾ കരുത്തനാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ലോകത്തിൻ്റെ ബഹുമാനം നമുക്ക് ലഭിക്കൂ. നമ്മൾ പോയിട്ട് പലരുടെയും മുന്നിൽ ഭിക്ഷാപാത്രമായിട്ട് നിൽക്കുന്ന പാകിസ്ഥാനെ പതുക്കെ പാശ്ചാത്യ ലോകം തള്ളിക്കളയാൻ തുടങ്ങിയിരിക്കുന്നു. പാശ്ചാത്യ ലോകത്തിൻ്റെ തന്ത്രപരമായ താല്പര്യങ്ങൾക്ക്, അതായത് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകൾക്ക് പാക്കിസ്ഥാൻ എന്ന രാജ്യം അനുയോജ്യമാണ് എന്നുള്ള ഒരു ധാരണയിലും ഒരു നിഗമനത്തിലുമാണ് പാകിസ്ഥാനെ പലപ്പോഴും അവർ പിന്തുണച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ അവർ തിരിച്ചറിയുന്നത് പാകിസ്ഥാനെ പിന്തുണച്ചതുകൊണ്ട് തന്ത്രപരമായ നേട്ടങ്ങളോ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ അതല്ലെങ്കിൽ ഈ പിന്നെ കള്ളത്തരങ്ങൾ ഒരുപാട് നമ്മൾ പിന്തുണച്ചാൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ മറ്റു പാശ്ചാത്യ സ്ഥാപനങ്ങളുടെയും വിശ്വാസ്യത തന്നെ തകരും എന്നുള്ള ഒരു തിരിച്ചറിവ്, ഇതെല്ലാമാണ് അവ അവരെ കൊണ്ട് ഏറ്റവും പുതിയ രീതിയിൽ ഇപ്പോൾ പുതിയ നിഗമനങ്ങളിലേക്ക് എത്തിയത്. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളും അതുപോലെ മിസൈൽ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളുമായ ഭോലാരി, സർഗോധ, നൂർഖാൻ ഇവയെല്ലാം തന്നെ പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നു. ഇപ്പോഴും അതിൻ്റെ പുനർനിർമ്മാണം വേണ്ട രീതിയിൽ പുര നടക്കുന്നില്ല. അതിന് അവിടെ അവിടുത്തെ വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഹാങ്കറുകൾ, അതുപോലെ തന്നെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന എം ആർ ഒ സെന്ററുകൾ, അതുപോലെ മിസൈൽ സ്ഥാപിച്ച ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. റൺവേകൾ എല്ലാം തന്നെ അതിൻ്റെ പുനർനിർമ്മാണം ഇപ്പോഴും പൂർത്തിയാക്കിയിട്ടില്ല. ഇതാണ് അവസ്ഥ. ഇപ്പോൾ സാറ്റലൈറ്റ് പിക്ചർ ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും വെളിവാകുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനൊന്നും ഇതൊന്നും മറ ഒരു പരിധിയിലധികം മറച്ചു വെക്കാൻ പറ്റില്ല. എന്തായാലും സമയപരിമിതി പോലെ ഞാനിവിടെ നമ്മുടെ ചർച്ച അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകരെ സമീപിക്കാം.